ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു നിർത്തിയത് ഇവിടെയല്ലേ? അപ്പോൾ ഇവിടെ നിന്നിട്ട് തുടങ്ങാം കേട്ടോ. അപ്പം munnar എക്കോ പാർക്കാട്ടോ. ഈ പാർക്കിലേക്കാണ്, ഈ പാർക്കിൻ്റെ റിസോർട്ടിൽ തന്നെയാണ് ഞങ്ങൾ താമസിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പാർക്ക് നമുക്ക് ഫ്രീ ആണ്. അല്ലെങ്കിൽ ഒരാൾക്ക് അറുന്നൂറ് രൂപയാട്ടോ ഇതിൽ കയറണമെങ്കിൽ. അപ്പോൾ കുറേ ഉണ്ട് ചുറ്റി നടന്ന് കാണാനായിട്ട്, മൂന്ന് മൂന്നര ഏക്കറോളം ഉണ്ട്. ഒരു കുറേ സംഭവങ്ങൾ അതിൽ കുറച്ചൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കയറുമ്പോൾ തന്നെ അതാ ഇങ്ങനെ കേട്ടോ. ഇത് ശരിക്കും വിചാരിച്ച് ഞാൻ ഈ പാവ ബാറ്ററി ഇട്ടിട്ട് ആണ് ചെയ്യുന്നതാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഒരാളാട്ടോ, ഒരാളാണ് ഇതിൽ നിന്നിങ്ങനെ കാണിക്കണേന്ന് പിന്നീടാട്ടോ അറിഞ്ഞേ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഇതാ നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ. ഈ മീനിൻ്റെ കാഴ്ച, ഒരുപാട് മീൻ എന്ന് വെച്ചാൽ നല്ല വലിപ്പമുള്ള മീനാട്ടോ ഒരുവിധം. നല്ല രസമായിരുന്നു. ഐറ്റങ്ങൾ ഇങ്ങനെ നമ്മളെ കടിക്കുക കടിച്ച് ഇങ്ങനെ കടിക്കും, പക്ഷെ വേദനയൊന്നും എടുക്കില്ല. പക്ഷേ ഞാൻ ഇങ്ങനെ ഒരു പ്രാവശ്യം കൈ ഇട്ടായിരുന്നു, പക്ഷേ അത് ഇടരുതെന്ന് പറഞ്ഞു. കാരണം ഇവരുടെ മുള്ള് നമ്മുടെ കയ്യിൽ കൊള്ളും. ഇവർ കടിച്ചിട്ട് നമുക്കൊന്നും പറ്റിയൊന്നുമില്ല, പക്ഷേ മുള്ള് കയ്യിൽ കൊണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് മുള്ള് കൊള്ളുന്നുണ്ട് എന്ന് വെച്ചാൽ ഇവരിങ്ങനെ നമ്മളെ കാണുമ്പോൾ തിക്കി വരിക, തിക്കി തിരഞ്ഞ് വരുമ്പോൾ എങ്ങനെയായാലും അതിൻ്റെ മുള്ള് നല്ല ഷാർപ്പായിരിക്കുമല്ലോ, അത് കൊള്ളും. അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കൈയിട്ടില്ല, എന്നാലും എനിക്കൊന്ന് കൈ തൊടണമെന്നുണ്ടായി. അപ്പോൾ അങ്ങനെ ആ പെണ്ണ് പറഞ്ഞതുകൊണ്ട് പിന്നെ നമ്മൾ മാറിയെന്ന്. പിന്നെ ഇതാ ഇവിടെ വന്നു. ഇവിടെ വന്നൊക്കെ കാഴ്ചകളൊക്കെ നമുക്ക് നേരിട്ടുള്ള വോയിസിൽ കാണാം കേട്ടോ, കേൾക്കാട്ടോ.
ഇനി കടിക്കുന്നു.
എന്തിനാ പറ്റാത്ത പണിക്ക് പോണത്?
വല്ല ഇൻസ്പെക്ഷൻ കാണിക്കോ? അവനിവിടെ ഷോപ്പിൽ കയറാനുള്ള അവനാണ് ഈ ജീവൻ പോയത്.
ഇസു ഇസു
ഹലോ.
എനിക്ക്
ബാക്കി കാറെടുത്തിട്ടോ.
വരുമ്പോ എല്ലാം കൂടി ഒരുമിച്ച് തന്നെ.
തീറ്റ കൊടുക്കണമല്ലോ, തീറ്റ കൊടുന്നാലേ കയ്യിൽ വരത്തുള്ളല്ലേ.
ഏ, തീറ്റ
എന്തത്? കൈ കൈ കൈ.
ആ, പറ പറ.
ചാടി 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 കേറി.
ജോലി.
മിസ് എടുക്കണ്ട.
ദേ ഉമ്മീനെ എടുത്തോണ്ടിരിക്കണ.
ചെവി, അതാ പറഞ്ഞ ചെവി കടിച്ചപ്പോ ഞാൻ വിട്ടേ.
പാത്തുപോയി.
ഇതിന്റെ തലക്കേറ്റാ.
ഒന്നും ചെയ്യില്ല.
മിങ്മാമിയുടെ എവിടേക്കാ?
പോന്നാ.
യശരെ, അപ്പൊ അത് പറന്നു പോവില്ലേ? അതിന് വേനെടുക്കും കണ്ട.
ഫോട്ടോ എടുത്തേടി, നീ ആ ഫോട്ടോ എടുത്തേടാ.
വീഡിയോ എടുക്കാം.
എന്തത്? കൈ കൈ കൈ. ബാ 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 ബാ. ചാടി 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 കേറി. അമ്പടി കേമി. എടി പാത്തോ പാത്തോ പാത്തോേ. ഇതാ അവര് തരും, അവര് തരും. എടി പാത്തോ, അവിടെ സ്വർണം പൊട്ടിച്ചിരിക്കുള്ളു. എടി എനിക്ക് സ്വർണം താടി. എടി പാത്തോ കേറി കേറി കൈ കേറി. ബാ ബാ. ചേച്ചി ഇതിന് തീറ്റയാ. പാത്തു. ആ എടുക്ക് എടുക്ക്.
ഷോർട്ട് എടുക്ക.
പാത്തു പാത്തു, ദേ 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 ആ കയ്യിലുണ്ട്. ദേ പാത്തു.
ഇഗ്വാനയുടെ പെണ്ണുണ്ടോ അവിടെ? വാ.
ഇടണമെന്ന് പറഞ്ഞിട്ട്
അത് താഴ്ത്തുട്ടതിനെ.
അല്ല, ഇത് അതല്ല, അതൊക്കെ പോട്ടെ. കിളീനെല്ലാരും പിടിച്ചാ? ആളെ പിടിച്ചാ?
ഞാൻ പിടിച്ചില്ലേ?
കിളീനിട്ടില്ലേ?
<laughs>
ഇത് കേക്ക്, ഒരാള് കിളി വന്നു.
സ്വന്തമായിട്ട് പുലിയുള്ള ആളെ ഈ പറയണ അളിയൻ.
ആരാ?
ഏയ്
എനിക്ക് എഴുപത്തെട്ട് ഇതെല്ലാം വരും കേട്ടോ യൂട്യൂബില്.
പുലി.
ഞാനൊരു പുലിയാണ്.
ഞങ്ങക്ക് പുലി കട.
അല്ല, പാമ്പിനെ അഞ്ചാറ് ഇങ്ങനെ മേത്തിരുന്നുണ്ടോ?
നേരെ ഹലോ പറഞ്ഞേ, പോവാണ്. Bye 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 bye, tata tata.
ഇങ്ങോട്ട് നോക്കിയേ. ഏ ഇഷ്ടായില്ല, നീ കൊള്ളില്ല, ഉമ്മ ഇഷ്ടായില്ല. ഞാൻ അവിടെ ഞാൻ അവിടെ കണ്ടാ, ഞാൻ തോന്നുമ്പോ കുഴപ്പമില്ല. ഉമ്മയാണ് ഉമ്മയാണ് പ്രശ്നം.
കൊള്ളൂല.
ബൈ ടാറ്റാ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഏ വേണ്ട.
അത് തൂങ്ങിക്കിടക്കുന്നത്.
പോട്ടാ. ഏ അങ്ങനെ കിടക്കാൻ പാടില്ല, അങ്ങനെ കിടക്കാൻ പാടില്ല, അത് തെറ്റ്.
That's wrong.
That's wrong.
Bye bye.
എങ്ങോട്ടാ എന്നെ തള്ളിടുന്നത്?
അളിയ നിന്നാ നിൽക്കും.
ഇനി കടിക്കില്ല.
ഫോട്ടോ
കടിക്ക. ഏയ് കഷ്ടപ്പെട്ട് കയറിയപ്പോ ഫോട്ടോ
ഫോട്ടോ എടുക്കട്ടെ? ഫോട്ടോ എടുത്തേ. എല്ലാം എടുക്കണ്ടേ, എല്ലാം എടുക്കണ്ടേ?
അല്ലെ തോളത്ത് കിടത്ത്.
ആ തോളത്ത് കിടത്ത്, ഇവിടെ കിടക്കും.
ഞാൻ കിടത്താ.
പാത്തിയല്ലത് അങ്ങനെ പാത്തിയേ. ഷാജമ്മ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
നിങ്ങൾ നിങ്ങളെ ഫോട്ടോ എടുക്കണം.
പതില് പതില്.
അത് പാമ്പല്ല, അത്
ഞാൻ ഇങ്ങനെ ഇങ്ങനെ കേട്ടിട്ട് ഇപ്പുറം കയറ്റി.
ഞങ്ങളൊക്കെ പിടിച്ചതാ, നീ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാണ്.
വിടരുതിട്ടോ വിടരുതിട്ടോ വിടരുതിട്ടോ.
ഇട്ട സ്വഭാവം മാറൂട്ടാ അതിന്റെ.
ആ അതാ നീ ഒന്ന് താങ്ങിയേക്കട്ടോ. ഇച്ചിരി ഞൊളപ്പ് കൂടുതൽ.
ഞൊളപ്പൊക്കെ.
അതെ.
എടാ പാമ്പ് എവിടെ?
ആ നീങ്ങുന്ന കാണാൻ പറ്റുള്ള അതിന്.
ഒച്ചണ്ടാക്കല്ലേ ഒച്ചണ്ടാക്കല്ലേ, ഒന്നും ചെയ്യൂലത്.
ഇനി ഉള്ളിലേക്ക് പോണേ.
ഒൻപത് മാസം പ്രായം. ഒമ്പതാ.
അതെ, ഇത് പീക്കാച്ചു അല്ല, നീ അതിനെ നെഞ്ചത്തെടുത്ത.
മുഖത്തൊക്കെ നോക്കിയ എക്സ്പ്രഷൻ എങ്ങനെയുണ്ടോ? ആ കുഴപ്പമില്ല, ഹാപ്പിയാണ്. അല്ല ചെറിയ ചെറിയൊരു ഉത്ഭവം.
ഏ പാതിനില്ല പാതിനില്ല.
എടുക്കാൻ പറയൂ.
സോഫ്റ്റാ.
ഏ അധികം ഞെക്കല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അത് കുഴപ്പമൊന്നുമില്ല. എലി ഇട്ട് കൊടുത്തണ്ട.
എല്ലാ ദിവസവും അങ്ങനെ സാധാരണ കണ്ടോ? ആ
ഞങ്ങളൊക്കെ ഇല്ല ഇവിടെ കറക്കുണ്ട്. പിന്നെന്താ പേടിക്കാൻ കിട്ടുള്ള
ചുളിക്കല്ലേ, മുഖം ചുളിക്കല്ലേ?
എടുത്താ എടുത്താ. ഷാജാമൻ.
ഞങ്ങള് രണ്ടുപേരും ധൈര്യമുള്ള ആൾക്കാരെ.
ഹലോ ഹായ്
ഹായ് ഹായ്.
കൊള്ളാട്ടാ. പിന്നെ
കൂടിയുണ്ട്. എന്തോ ഒരു എന്താ
ചോറ് മാത്രമേ ഇതെന്ത്?
എന്തേ?
നല്ല സൂപ്പർ, അടിപൊളി. പക്ഷെ എന്റെ ഇസുമോനില്ല, അതല്ലേ?
ആ എന്റെ കുഞ്ഞാ
പാമ്പല്ലേ?
പാമ്പല്ലേ?
ഇത് ദേ കുഞ്ഞുമ്മ ഒറിജിനൽ തേൻ നോക്കിയോ?
ഏ കുറുക്ക എന്തിനെ?
കോഴിനെ കാണുമ്പോഴാ കുറുക്കനെ എണീക്കണത്.
പിടിച്ചിരുന്നോട്ടാ.
പിടിച്ചിരിക്കോട്ടാ. ഇനി സ്പീഡില്ല, ഇനി സ്പീഡ് അടിച്ചിട്ട് പേടിയാവും. എനിക്ക് പേടിയാവോ? ഉറപ്പാണോ?
നല്ല സ്പീഡിൽ പൊക്കോടാ.
പോട്ടെ.
നീ സ്വന്തത്തിലെടുത്തോ.
ഹലോ പറഞ്ഞ, ഹലോ പറഞ്ഞ, ഹലോ പറഞ്ഞ,
ഹലോ പറഞ്ഞേ ഉമ്മീനോട് ഹലോ പറഞ്ഞു പൊന്നെ. ഹലോ ഹലോ.
ഹലോ പറഞ്ഞു. ഇങ്ങനെ ഇതുണ്ടോ ഉമ്മ കഴിക്കാറുണ്ടോ ഈ സാധനങ്ങളൊക്കെ? നല്ല അടിപൊളി.
ധാന്യക്കൂട്ടല്ലേ, ധാന്യങ്ങളടി.
ഇത് കൈ കൊണ്ട് തിന്ന, കാലുകൊണ്ട് തിന്നുള്ളൂ, കടിച്ചു തിന്നൂല.
മാതളം ഇരുന്ന് തിന്നണ.
മാതളം, ആപ്പിള് അതെല്ലാം കൈ കൊണ്ട് ഫീഡ് ചെയ്യുള്ളൂ. അത് കടിക്കൂട്ടാ. അങ്ങനെ തൊടണ്ട, കടിക്കും. ആ കിട്ടിക്കഴിഞ്ഞാ തീർന്നിട്ടാ. അല്ലാണ്ടുള്ള വർത്താനം പറഞ്ഞു.
നീങ്ങിക്ക് ദൂരം നിന്നിട്ട്.
ഉമ്മിനെ ഇഷ്ടായില്ലാട്ടാ.
ഹലോ പറഞ്ഞേ. പോവാണ്. Bye bye bye.
bye bye
Tata.
ഉമ്മി, ഉമ്മിനെ ഇഷ്ടായില്ല. ഉമ്മിനെ ഇഷ്ടായില്ല.
ഞാൻ തൊടുമ്പോ കുഴപ്പമില്ല. ഉമ്മയാണ്, ഉമ്മയാണ് പ്രശ്നം.
മീനൊക്കെ വെള്ളം നോക്കാമോ?
കൈ തട്ടാ, കൈ തട്ടാ.
ഏയ് കടിക്കൂന്ന് പറഞ്ഞ.
അപ്പൊ അതിന്റെ കയ്യിൽ ഇങ്ങനെ അടിച്ചു. അയ്യോ പാവം, അത് വിഷമിട്ടായ ചിലയാ കൊടുത്തത്. അയ്യോ അതിനെ കളിപ്പിക്കുന്നു പാവം, തിന്നാൻ കൊടുക്കാനില്ല. ഇലയൊക്കെ തിന്നായിരിക്കോ?
എവിടെ?
ഇതിന്റെ മേളിൽ കയറിയോ? മിനി കയറി എന്റെ മേളിൽ. ആ
അവിടെ കയറാൻ
അവിടെ വേറെ
എന്നാ കുതിക്കേ കുതിക്കേ.
മുന്നോട്ട് തന്നെ.
ഇത് വീഡിയോ ആട്ടാ.
അന്നെ അന്നെ കേറ്. ഇക്ക എവിടെ? ഇക്ക പാമ്പ് എവിടെ?
ദേ ഇരിക്കുന്നു.
ഇസു ടാറ്റാ,
ഇസു ടാറ്റാ.
ടാറ്റാ, ഇവരെ ഇങ്ങോട്ട് തന്നെ. ഇസു ടാറ്റത്താ. ആ ഒരു ഫ്ലൈങ് കിസ് തന്നെ. ആ
അതിന് കൈ കൊടുക്കാനില്ല പാവം.
അതുപോലെ അവര് നോക്കിയിട്ട് അത് ഉണ്ടായതൊക്കെ എടുത്ത് കളഞ്ഞാൽ
എടാ എവിടെ നല്ലത്? അവിടെ നല്ലത്, ഇവിടെ നല്ലത്?
ഈ പച്ചപ്പാണ് നല്ലത്.
എടാ കുഞ്ഞ കുഞ്ഞ എവിടെ നല്ലത്?
ഇഷ്ടറല്ലേടി.
ഇതാരുടെ ഫോണാ?
അവിടെ അവിടെ.
നീ കയറുന്നുണ്ടോ?
പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ?
കയറി കയറി ഞാനിക്ക് ഇവിടെ കയറി.
കുതിരക്ക് തോന്നല്ലാന്ന് പറഞ്ഞാൽ മേളിലൊന്നും ഉണ്ടായത് അതാണ്ട് പുള്ളി ഓടി. അതോ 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 അതിന് പോകാനൊരു മടിയല്ലേ?
സ്ഥലമുണ്ടാവും.
അതെന്താ അതെന്തുപറ്റി?
ബൈക്കോ അല്ല കാറോ അഞ്ചിലിരിക്കും.
അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ. പിന്നെ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവിടെ വലിയ ഓണക്കളമൊക്കെ ഇടുന്നുണ്ടായിട്ടോ. ഇത് വലിയൊരു ഓണക്കളം കേട്ടോ. കുറച്ച് നേരം അവരോടിരുന്ന് പൂവൊക്കെ ഇട്ടു. അതൊക്കെ കഴിഞ്ഞ് പോന്നു. ഇനി റിസോർട്ടിൽ ചെന്നിട്ടുള്ള കാഴ്ച കാണാം.